വിവാഹത്തോടു കൂടി അഭിനയത്തിൽ നിന്നും പൂർണ്ണമായും വിട്ടു നിൽക്കുകയാണെങ്കിലും ഡിംപിളിന്റെ വിശേഷങ്ങൾ ഇടയ്ക്കിടെ വൈറലാകാറുണ്ട്. അതിൽ പ്രധാനം ഇരട്ട ആൺകുട്ടികൾക്ക് നടി ജന്മം കൊടുത്തതാണ്. ഗർഭിണിയായത് മുതൽ തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളാണ് ഡിംപിൾ വെളിപ്പെടുത്തുന്നത്. ഒരു കുഞ്ഞിനെ നഷ്ടപ്പെടുകയും മറ്റൊരു കുഞ്ഞിനെ കാണാൻ പോലും പറ്റാതെ വന്ന നാളുകളെ പറ്റി ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഡിംപിൾ സംസാരിക്കുകയാണ്. ഇരട്ട കുട്ടികളിൽ ഒരാൾ മരിച്ചുപോയിട്ടും കുട്ടിയുടെ മുഖം തന്നെ കാണിക്കാതെയാണ് അടക്കം ചെയ്തതെന്നും അതിന് തനിക്ക് വീട്ടുകാരോട് പരിഭവമില്ല, കാരണം കാണിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ആശുപത്രിയിൽ തന്നെ ആക്കേണ്ടി വരുമെന്ന് അവർക്ക് തോന്നിയിരിക്കാമെന്നും അക്കാര്യത്തിൽ തനിക്ക് യാതൊരു പരിഭവമില്ലെന്നാണ് ഡിംപിൾ പറയുന്നത്. തനിക്കൊന്ന് കാണാൻ സാധിച്ചിരുന്നെങ്കിലെന്ന് ഇമോഷണലി ഇടയ്ക്ക് തോന്നാറുണ്ട്. പക്ഷെ പ്രാക്ടിക്കലി അത് കാണാത്തത് നന്നായെന്നാണ് തോന്നുന്നത്. പിന്നെ ഫോട്ടോസൊക്കെ എടുത്തു വെച്ചിരുന്നു. തന്നെ കാണിക്കാൻ പറ്റുന്നത് മാത്രമേ അവർ ഫോട്ടോയായി എടുക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്നും അത് തന്നെ കാണുമ്പോൾ തനിക്ക് സങ്കടമാണെന്നും ആ കുഞ്ഞിനെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ താൻ കുറച്ചുകൂടെ തൃപ്തിയാകുമായിരുന്നു എന്ന് തനിക്ക് പറയാൻ സാധിക്കില്ല എന്നും ആ ഫോട്ടോയിൽ താൻ ഹാപ്പിയാണ്, അതൊരു നിധി പോലെ കൊണ്ട് നടക്കുകയാണ് എന്നും ഡിംപിൾ പറയുന്നുണ്ട്. അൻപത്തിയാറ് ദിവസം എൻ ഐ സിയുവിൽ കിടന്നതിന് ശേഷമാണ് മകൻ പാച്ചുവിനെ കയ്യിൽ കിട്ടിയതെന്നും ശരിക്കും ദൈവം തങ്ങളെ വലച്ച സമയമാണതെന്നും കാരണം കോവിഡ് കാരണം എൻ ഐ സിയുവിൽ കയറി കാണാൻ പോലും സാധിക്കുമായിരുന്നില്ല എന്നും ഡിംപിൾ പറയുന്നുണ്ട്. ആശുപത്രിയിലേക്ക് പ്രവേശിക്കാൻ പോലും നിയന്ത്രണം ഉണ്ടായിരുന്നുവെന്നും തന്റെ കൂടെ ഒരാൾക്ക് മാത്രമേ നിൽക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ, മറ്റൊരാൾക്ക് വരണമെങ്കിൽ കൊറോണ ടെസ്റ്റ് എടുക്കണമായിരുന്നുവെന്നും അത്രയും നിയന്ത്രണം ഉണ്ടായിരുന്നു. താൻ പ്രസവിച്ചെങ്കിലും കുഞ്ഞ് കയ്യിലില്ലാത്ത അവസ്ഥ വല്ലാത്തൊരു സമ്മർദ്ദമായിരുന്നു എന്നും ഡിംപിൾ പറയുന്നുണ്ട്. തന്നെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വിട്ടെങ്കിലും കുഞ്ഞ് അവിടെയും താൻ ഇവിടെയുമായി. ഇന്ന് കാണാം നാളെ കാണാം എന്നിങ്ങനെ വിചാരിച്ച് അൻപത്തിയാറ് ദിവസം വരെ എത്തിയെന്നും എല്ലാ ദിവസവും മൂന്ന് നേരം പാല് കൊടുക്കാൻ വേണ്ടി പോകുമായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം ആശുപത്രിയിൽ നിന്നും ഫോൺ വന്നുവെന്നും എൻ ഐ സിയുവിൽ കുഞ്ഞിനെ കാണാൻ കയറാമെന്ന് പറഞ്ഞുവെന്നും അത് കേട്ടതോടെ താൻ കരഞ്ഞു പോയെന്നും ഡിംപിൾ പറയുന്നുണ്ട്. കുഞ്ഞ് ഒരു കിലോ വെയിറ്റ് പോലും ഉണ്ടായിരുന്നില്ല എന്നും അത്രയും എക്സൈറ്റ്മെന്റ് ആണ് തനിക്ക് തോന്നിയതെന്നും അങ്ങനെ അടുത്തു നിന്ന് കുഞ്ഞിനെ കണ്ടുവെന്നും ഡിംപിൾ പറയുന്നുണ്ട്. താനൊരു ഈശ്വര വിശ്വാസിയാണ്. പക്ഷെ ഒരു സമയത്ത് ദൈവത്തോട് പോലും ഭയങ്കര ദേഷ്യം തോന്നി. കാരണം ആദ്യം ഗർഭിണിയാവാൻ വേണ്ടി പ്രാർത്ഥിച്ചു. ഗർഭകാലത്ത് ഫുൾ ടൈം പ്രാർത്ഥന തന്നെയായിരുന്നു. എന്നിട്ടും ഇതുപോലൊരു ഡെലിവറിയാണ് തനിക്ക് തന്നത്. ആ സമയത്ത് ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളൊക്കെ അതിഭീകരമായിരുന്നുവെന്നും എൻ ഐ സിയുവിലുള്ള മകനെ കാണാൻ പോകുമ്പോൾ ശവക്കോട്ടയിൽ കയറി അവിടെയുള്ള കപ്പേളയിൽ നിന്ന് കരയുമായിരുന്നുവെന്നും കാരണം കൊച്ചിനെ ഇനി പള്ളിയിലേക്ക് കൊണ്ടുപോകാമെന്നും കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ജീവൻ രക്ഷിക്കാൻ ഘടിപ്പിച്ചതൊക്കെ എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞൊരു സാഹചര്യം വരെ ഉണ്ടായിരുന്നുവെന്നും ഡിംപിൾ പറയുന്നുണ്ട്. അതേസമയം ഇതിനു മുൻപും തന്റെ ഡെലിവറി സ്റ്റോറിയും തന്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചുമൊക്കെ dimplerose തുറന്നു പറഞ്ഞിട്ടുണ്ട്. തന്റെ യൂട്യൂബ് ചാനൽ വഴി ഇപ്പോൾ സജീവമാണ് ഡിംപിൾ. അതേസമയം ബാലതാരമായി അഭിനയത്തിലേക്കെത്തി പിന്നീട് ടെലിവിഷനിൽ നിറഞ്ഞു നിന്ന നടിയാണ് dimplerose.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.